സ്വർണ്ണവില എന്തായി? സ്വർണ്ണവില എന്തായി? വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. സ്വർണം വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ വളരെയധികം ഹയർ പ്രൈസാണ് സ്വർണ്ണവില. ഇനിയും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഒന്നും കുറയാത്തത് കൊണ്ട് ഗോൾഡ് ഇനിയും ഇനിയും ഉയരുകയും ചെയ്യും. ഓക്കെ, അതും ഒരു കാര്യം. ലോങ് ടൈമിലേക്ക് ഗോൾഡ് 60,000, 70,000, 80,000, 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷമൊക്കെ കടന്നു പോയേക്കാവുന്ന നിലയിലുള്ള ഒരു എക്കണോമിയാണ് ഇപ്പോൾ നിലകൊണ്ട് കൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഷോർട്ട് ടൈമിൽ പുൾ ബാക്ക് ഉണ്ടാവും. പുൾ ബാക്കുകളാണ് ബൈയിങ് പോയിന്റുകൾ. പിന്നെ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നവും റഷ്യ ഉക്രൈൻ യുദ്ധവും ഇപ്പോൾ തീർന്നിട്ടുമില്ല. ഇന്ന് കേരളത്തിലെ സ്വർണ്ണവില തകരാതെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ മാർക്കറ്റിലും സ്വർണ്ണവില തകർന്നിട്ടില്ല. പക്ഷേ ഒരു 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 ഇടിവ് ഈ സമയത്തും ഈ പ്രോബ്ലം സോൾവ് ആയാൽ ഉണ്ടാകും, അല്ലെങ്കിൽ ഈ പ്രോബ്ലത്തിൽ അയവുണ്ടായാലും ഉണ്ടാകും. പക്ഷേ ഇപ്പോൾ അതിരൂക്ഷമായിട്ട് തന്നെയാണ് മിഡിൽ ഈസ്റ്റിലെ പ്രോബ്ലംസ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗോൾഡ് ഗ്രാമിന് 6635, പവന് 53,080 രൂപ. നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാകാത്ത നിലയിലൂടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് ഇന്റർനെറ്റിൽ അറിയിക്കുന്നതായിരിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.